Karimbu juice ഉണ്ടാക്കണേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ല, നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാരൊക്കെ ആയിട്ടൊന്ന് ഷെയറും ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ മെഷീൻ ഉപയോഗിച്ചിട്ടാട്ടോ karumbu juice ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ കരിമ്പ് ഈ മെഷീന്റെ ഇടയിലെ കൂടെ ഇങ്ങനെ ഇടുകട്ടോ ചെയ്യുന്നത്.
ഇങ്ങനത്തെ മിഷനിലാണ് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കണത്.
ഇത് ഡീസലിൽ വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ് കേട്ടോ ഈ karumbu juice ഉണ്ടാക്കുന്ന മെഷീൻ.
കരിമ്പിൻ ജ്യൂസ് മിഷൻ. ആ മതി.
അവർ ഈ കരിമ്പിന്റെ തണ്ട് ഈ മിഷന്റെ ഇടയിലൂടെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ടിട്ടാട്ടോ ഈ karumbu juice ഉണ്ടാക്കുന്നത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം കരിമ്പിന്റെ ആ നീര് ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. സംഭവം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കരിമ്പ് ജ്യൂസിന് ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഇടയിൽ അവരൊരു ചെറുനാരങ്ങാന്റെ ചെറിയ കഷ്ണമൊക്കെ വെക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഇത് അരിച്ചിട്ട് ഐസൊക്കെ ഇട്ടിട്ടാട്ടോ തരുന്നത്. ഇങ്ങനത്തെ ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസിന് നമ്മുടെ നാട്ടിലിപ്പം മുപ്പത് രൂപയായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ കരിമ്പ് ജ്യൂസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ അതേമാതിരി കുറെ കരിമ്പ് ജ്യൂസിന്റെ കടകളൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കുക. അങ്ങനെ ദാ ആ മിഷനിൽ എടുത്ത കരിമ്പിൻ ജ്യൂസ് ഇതാ ഒരു ജഗ്ഗിലേക്ക് അവർ അരിച്ചൊഴിക്കുകയാട്ടോ ചെയ്യുന്നത്. ആ ജഗ്ഗിലൊക്കെ ഐസാട്ടുള്ളത്. ആ കരിമ്പിൻ ജ്യൂസിന്റെ ഒരു തണുപ്പിന് വേണ്ടിയിട്ട് അവർ ഐസ് ഇട്ട് വെച്ചിരുന്നു അതിൽ. അങ്ങനെ ആ കരിമ്പിൻ ജ്യൂസ് ആ ജഗ്ഗിലാക്കി പിന്നെ അതാ ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഒഴിച്ചിട്ടാട്ടോ തരുന്നത്. ആ ഒരു ഗ്ലാസ്സിന് അവർ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. സംഭവം എന്തായാലും നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. കാരണം നമുക്ക് വിശ്വസിച്ച് കുടിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് കരിമ്പിൽ നിന്നും കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.